Shabdham ന്യൂസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് മർക്കസ് കോമ്പസിലാണ്. ഞാനുള്ളത് അൽ ബാസിത്ത് യുനാനി മെഡിക്കൽസിലാണ്. അൽ ബാസിത്ത് യുനാനി മെഡിക്കൽസിൻ്റെ പി പി ഹംസക്കോയ നല്ലൊരു കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഉറങ്ങിക്കിടക്കുന്ന കലാകാരനെ ഇന്ന് Shabdham News പ്രേക്ഷകർക്കായി പരിചയപ്പെടുത്തുകയാണ്. സാർ, എങ്ങനെയാണ് ഈ ചിത്രകലയിലേക്ക് ഞങ്ങൾ എത്തിച്ചത് നിങ്ങൾ എത്തിച്ചത്? അതായത് നിങ്ങളൊരു ആ, വൈ ഈ മെഡിക്കൽസിൽ ജോലി ചെയ്യുമ്പോൾ തന്നെ, വൈദ്യനായി ജോലി ചെയ്യുമ്പോൾ തന്നെ എങ്ങനെ ഈ ചിത്രകലയും കൂടി ഒരുമിച്ച് കൊണ്ടുപോകുന്നുവെന്ന് പ്രേക്ഷകർക്ക് പറയാമോ?
ചിത്രകല ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം എനിക്ക് ചിത്രകലനോട് വലിയ താല്പര്യമായിരുന്നു. അപ്പോൾ സ്കൂളിൽ ചില ഈ ഇതിലൊക്കെ ഞാൻ ചെറുങ്ങനെ ചെറിയ ചിത്രങ്ങളൊക്കെ വരക്കും. അപ്പോൾ അന്ന് മാഷുമാർ എന്നോട് പറയും, എനിക്ക് ഒരു കലാകാരനാവാനുള്ള ഒരു ഒരു കഴിവൊക്കെ നിന്നിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ചിത്രങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് വരച്ചിട്ട് ഒന്ന് വരച്ച് ചെയ്ത് നോക്കണം, അപ്പോൾ എൻ്റെ ചിത്രങ്ങളൊക്കെ നന്നായിരിക്കും എന്നൊക്കെ അങ്ങനെ മാഷുമാരൊക്കെ എനിക്കൊരു പ്രചോദനം തന്നു. ആ പ്രചോദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ചിത്രങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരച്ചും കൊണ്ടിരിക്കും. പക്ഷേ ഞാനിപ്പോൾ എൻ്റെ മെഡിക്കൽസിൽ വെച്ചിട്ടാണ് ഞാൻ കൂടുതലായാലും കൂടുതലായിട്ട് ചിത്രങ്ങൾ വരക്കാൻ തുടങ്ങിയത്. ഒരു എനിക്ക് അങ്ങനെ ഒരു ചില സമയത്ത് ഒരു ചിത്രം വരക്കണം എന്ന് തോന്നുമ്പോൾ ഞാൻ ചിത്രങ്ങൾ വരക്കും. പക്ഷേ ചിത്രകല ഞാൻ ആരെ ഒരു കോളേജിൽ പോയിട്ടോ അല്ല ചിത്രകലാ അധ്യാപകൻ്റെ അടുത്ത് പോയിട്ടോ ഞാൻ ചിത്രങ്ങളൊന്നും അങ്ങനെ വരക്കൽ പഠിച്ചിട്ടില്ല. സ്വന്തമായിട്ട് ചിത്രങ്ങൾ ഇങ്ങനെ ഞാനിങ്ങനെ വരച്ച് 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 അങ്ങനെയാണ് ഞാൻ ഓരോ ചിത്രങ്ങളും വരക്കാൻ തുടങ്ങിയത്. അപ്പോൾ എൻ്റെ ഒരു ഒരു എനിക്കൊരു മാനസിക ഒരു തൃപ്തിയാണ് ഓരോ ചിത്രങ്ങളിങ്ങനെ വരക്കുന്നത്. അത് ചിലപ്പം ചില സമയത്ത് ആളുകൾ ആ ചിത്രത്തെ ഏത് ശരിയില്ല എന്ന് പറയാൻ പറയുന്ന ആളുകൾ ഉണ്ടായിരിക്കാം. പക്ഷെ ഞാൻ എൻ്റെ ഉള്ളിൽ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന എൻ്റെ കലകൾ ചിത്രങ്ങളാണ് ഞാൻ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രകൃതിയോട് എനിക്ക് ഭയങ്കര ഒരു ഒരു താല്പര്യം സ്നേഹമുള്ള ആളാണ് പ്രകൃതി. അപ്പോൾ ആ പ്രകൃതിയാണ് ഏറ്റവും കൂടുതൽ എൻ്റെ ചിത്രങ്ങളിൽ ഉള്ളത്. ഏറ്റവും കൂടുതൽ പ്രകൃതിയാണ് ചിത്രങ്ങളിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മറ്റുള്ള കലകളൊന്നും ഞാൻ ചെയ്യുന്നില്ല. പക്ഷെ എനിക്കൊരു മാനസിക തൃപ്തിയുണ്ട്, എൻ്റെ ചിത്രങ്ങളൊക്കെ നല്ല ചിത്രങ്ങളാണെന്നുള്ളത് എനിക്ക് തൃപ്തിയുണ്ട്. മറ്റുള്ള ആളുകൾ പിന്നെ ചിത്രങ്ങൾ ശരിയില്ല, ഈ മര മരത്തിൻ്റെ ചില്ല ശരിയില്ല, അല്ലെങ്കിൽ ഈ കല്ലുകൾ ശരിയില്ല, ഈ വീടുകൾ ശരിയില്ല എന്നൊന്നും പറയുന്നതൊന്നും ഞാനത്ര വലിയൊരു ഒരു വിഷയമായിട്ട് എടുക്കാറില്ല. എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന എന്താണോ എൻ്റെ ഉള്ളിൽ ഉറങ്ങി ഉറങ്ങിക്കിടക്കുന്ന കലകൾ ആ അത് ആവിഷ്കരിക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട ഒരു തത്വം. അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചില സമയത്ത് എനിക്ക് ഇതിനോട് പെട്ടെന്നൊരു ഒരു ഒരു താല്പര്യം തോന്നുമ്പോൾ പെയിൻ്റ് എടുക്കും, പേപ്പർ എടുക്കും, അതിൽ ചിത്രങ്ങൾ വരയ്ക്കും. അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഉയരങ്ങളിലെത്തണം, ചിത്രത്തിൽ ഉയരങ്ങളിലെത്തണം എന്നുള്ള അതിയായ ആഗ്രഹം എന്നിലുണ്ട്.
ഈ ഈ ചിത്രത്തെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഈ ചിത്രം ഇതൊരു ആവിഷ്കാരമാണ്. ഈ ചിത്രം അതായത് എൻ്റെ എൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത് കല്ലായിപ്പുഴയുടെ തീരത്താണ്. അപ്പോൾ കല്ലായിപ്പുഴയുടെ തീരത്ത് എൻ്റെ ഇപ്പോഴുള്ള വീടിൻ്റെ മുൻവശത്തായിട്ട് ഒരു ഒറ്റമുറി വീടുണ്ടായിരുന്നു. അത് കാലാന്തരത്തിൽ പൊളിക്കപ്പെട്ട്. അപ്പോൾ പൊളിക്കപ്പെട്ടപ്പോൾ എനിക്ക് ഒരു ആഗ്രഹം, അതൊന്ന് ഒരു അത് ഒന്ന് ആവിഷ്കരിക്കണം എന്നൊരു തോന്നൽ. അങ്ങനെയാണ് ഞാൻ അതിൻ്റെ ഏതാണ്ട് ഒരു രൂപം ഞാൻ ആവിഷ്കരിക്കപ്പെട്ടത്.
അങ്ങനെയാണെങ്കിൽ ഈ ചിത്രം ഒന്നോ?
ഈ ചിത്രം ഞാൻ ചെയ്യുന്നത് എനിക്ക് ഒരു ചെറിയൊരു ഒരു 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 കുന്നുണ്ട്, ഒരു അതൊരു മല മലമ്പ്രദേശമുണ്ട് എൻ്റെ കയ്യിൽ. അത് എൻ്റെ സ്വന്തമായിട്ടുള്ളതാണ്. അവിടെ എനിക്ക് ഒരു അതിയായ ആഗ്രഹം ഇങ്ങനെയുള്ളൊരു വീട് ഒക്കെ ഉണ്ടാക്കിയിട്ട് ഒരു ഒരു ആഗ്രഹമുണ്ട്. അത് ചിലപ്പോൾ ഒരു പക്ഷേ ഞാൻ നടപ്പിലാക്കിയേക്കാം.
അതാണല്ലേ?
അതാണ് സംഭവം.
ആ ഏതായാലും ഇത്രയും നേരം Shabdham News ഇനോട് നിങ്ങളുടെ കലാജീവിതത്തെക്കുറിച്ച് പറഞ്ഞതിന് വളരെ നന്ദി.